ഏവർക്കും നമസ്കാരം. ഈ പുരോഗമനവാദികളെന്ന് പറയുന്നവരെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നൊരു പേരുണ്ട്, ഞാൻ ഒരു അവിശ്വാസിയാണ്. എന്തിലാണ് നമുക്ക് അവിശ്വാസം? എന്തിനെയാണ് നമ്മൾ അവിശ്വസിക്കേണ്ടത്? ദൈവത്തെയാണോ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത്? ദൈവത്തിൻ്റെ പേരിലാണോ നിങ്ങൾ അവിശ്വാസിയായത്? എങ്കിൽ ദൈവം എന്താണെന്ന് നിങ്ങൾ അറിയണ്ടേ? ഞാൻ നാസ്തികവാദിയാണ്, നിരീശ്വരവാദിയാണ്, അവിശ്വാസിയാണെന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടത്, ഏറ്റവും ചുരുങ്ങി അറിയേണ്ടത്, നമുക്ക് എന്തിലാണ് അവിശ്വാസം? ദൈവവിശ്വാസിയല്ല എന്ന് പറയുമ്പോൾ ദൈവം എന്താണെന്ന് ആദ്യം അറിഞ്ഞതിന് ശേഷം അതിനെ അവിശ്വസിക്കണം. വിശ്വസിക്കാൻ പറ്റുന്നതല്ല എങ്കിൽ അതിനെ അവിശ്വസിക്കുക തന്നെ ചെയ്യണം. ദൈവം എന്താണെന്ന് അറിയാവോ? ദൈവം എന്താണെന്ന് അറിഞ്ഞാലല്ലേ അതിനെ അവിശ്വസിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സുഖമായി ശ്വസിക്കുന്നതിന് കാരണം പോലും ഈ വിശ്വമാണ്. ഈ വിശ്വത്തെയാണ് നമുക്ക് വിശ്വാസമില്ലാത്തത്. അപ്പോൾ നമുക്ക് പിന്നെ എന്തിലാണ് വിശ്വാസമുള്ളത്? ഈ പ്രകൃതിയുടെ മൂലകങ്ങളെയും മൂല്യത്തെയും ഒന്നും നമുക്ക് വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിലാണ് നമുക്ക് വിശ്വാസം വേണ്ടത്? നമ്മൾ ബേസായിരിക്കുന്ന വിശ്വാസം എന്താണ്? നമ്മുടെ അറിവാണ് നമ്മളുടെ വിശ്വാസം. പരമസത്യമായിരിക്കുന്ന അറിവായിരിക്കണം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ആ അറിവിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, അല്ലേ? നമ്മളുടെ അമ്മയെ വിശ്വസിക്കണം, അച്ഛനെ വിശ്വസിക്കണം, നമ്മളുടെ ഗുരുനാഥന്മാരെ നമ്മൾ വിശ്വസിക്കണം, ഡോക്ടറിനെ വിശ്വസിക്കണം, അല്ലേ? നമ്മളുടെ രാഷ്ട്രത്തെ, ഈ പൈതൃകങ്ങളെ എല്ലാം നമുക്ക് വിശ്വസിക്കണം. ഈ മണ്ണിനെ, ഈ ജലത്തെ, വായുവിനെ, അഗ്നിയെ, ആകാശത്തെ, അതിൻ്റെ ഗുണങ്ങളെ എല്ലാം, ആ ദ്രവ്യവിശേഷങ്ങളെയും എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയണം, ഇല്ലേ? വിശ്വസിക്കാൻ കഴിയണ്ടേ? വിശ്വസിക്കാൻ കഴിയണം. ഈ ദ്രവ്യമാണ് ദൈവം. ഈ ദ്രവ്യവിശേഷങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങളിലൂടെ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ വേദ്യമാകുന്ന സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം എന്ന് പറയുന്ന 5 ദ്രവ്യവിശേഷങ്ങളെ നമ്മളുടെ ജീവിത വിശേഷങ്ങളാക്കി മാറ്റുന്ന നമ്മളുടെ അറിവിനെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ഇങ്ങനെ നമ്മൾ അവിശ്വാസിയാണെന്ന് പറയുമ്പോൾ സ്പർശിച്ച്, രുചിച്ച്, മണത്ത്, കണ്ട്, കേട്ട് അറിയുന്നതിനെ ഒന്നിനെയും നമുക്ക് വിശ്വാസമില്ലെങ്കിലോ? വിശ്വസിക്കട്ടെ. ഇപ്പം നമ്മൾ അവിശ്വാസിയാണ് എന്ന് പറയുന്നത് വലിയൊരു കാപട്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾക്ക് ഒന്നിനെയും വിശ്വസിക്കാൻ കഴിയരുത്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന ആ 5 എലമെൻസിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അതാണ് പ്രപഞ്ചം. ആ അഞ്ചിനെയും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതോടൊപ്പം തന്നെ ആ അഞ്ചും ചേർന്ന് നമുക്ക് അനുഭവവേദ്യമാകുന്ന ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്ന നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. അതിലൂടെ നമുക്ക് എന്തിനെ സ്വീകരിക്കാൻ കഴിയണം? അറിവിനെ സ്വീകരിക്കാൻ കഴിയണം. ആ അറിവിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അപ്പം നമ്മൾ അവിശ്വാസിയാണ് എന്ന് പറയുന്നത് അതൊരു കാപട്യമാണ്.
ഉപ്പിനെ ഉപ്പായിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അത് നിത്യം നമുക്ക് ഉപയോഗിക്കേണ്ടതാണെന്നുള്ള ഒരു അറിവിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. സൈനൈഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലാത്ത ഒരു മാരക വിഷമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. വിശ്വസിക്കാൻ കഴിയണ്ടേ? ഇല്ലെങ്കിലോ? അപ്പോൾ നമുക്ക് അതെല്ലാം വിശ്വാസമാണ്. പിന്നെ എന്താണ് നമുക്ക് വിശ്വാസമല്ലാത്തത്? പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അവരുടെ കഴിവുകളെ നമുക്ക് അറിയുവാൻ കഴിയണം. അവരുടെ കഴിവുകളിൽ നമുക്കും വിശ്വാസമുണ്ടാവണം. വേണ്ടേ? മനുഷ്യരുടെ മാത്രമല്ല, സർവ്വചരാചരങ്ങളുടെയും സർവ്വസസ്യപ്രകൃതിയുടെയും ഗുണങ്ങളെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയണം. അതിനെ നമുക്ക് വിശ്വസിച്ചാൽ മാത്രമാണ് ആ ഗുണങ്ങളെ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. വേണ്ടേ? ഇപ്പം നമുക്ക് എന്തിലാണ് വിശ്വാസം വേണ്ടത്? ഈ പ്രപഞ്ചത്തിലാണ് നമുക്ക് വിശ്വാസം വേണ്ടത്. ആ മണ്ണാണ് ശിവൻ, ജലമാണ് പാർവതി, ഈ സസ്യപ്രകൃതിയാണ് വൈഷ്ണവ ശക്തി. ആ സസ്യപ്രകൃതിയുടെ അസ്തിത്വത്തിൽ ജനിക്കുന്ന ജന്തുലോകമാണ് ലക്ഷ്മി ലോകം. അപ്പോൾ ഈ അഗ്നിയാണ് ബ്രഹ്മശക്തി, ആകാശമാണ് സരസ്വതി. ഇതിനെ നമുക്ക് വിശ്വസിക്കണ്ടേ? ഈ ആറ് ഗുണങ്ങളാണ് നമുക്ക് ആറ് ഭാവങ്ങളെ നൽകുന്നത്, ഷഡ്ഭാവങ്ങളെ നൽകുന്നത്, ഷഡ് ഋതുക്കളെ നൽകുന്നത്. ഇതിനെയൊക്കെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അറിവാണ് നമ്മൾ നേടേണ്ടത്. അറിവ് നേടുമ്പോഴാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നത്. നമ്മളുടെ അജ്ഞത നമ്മളെ അവിശ്വാസിയാക്കും. സ്പർശിച്ച് രുചിച്ച് മണത്ത് കണ്ട് കേട്ട് നമുക്ക് ഈ ദ്രവ്യവിശേഷത്തെ, ഈ പഞ്ചദ്രവ്യവിശേഷത്തെ, നമുക്ക് ഈ പ്രപഞ്ചത്തെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അറിയുവാൻ കഴിയുന്നില്ലെങ്കിൽ, നമുക്ക് ജ്ഞാനത്തെ സ്വീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു രോഗമുണ്ട്. അത് വാദം പോലെ ഒന്നായിരിക്കാം, അത് നാസ്തികവാദമാവാം. അമ്മയെയും അച്ഛനെയും ഗുരുനാഥന്മാരെയും വിശ്വസിക്കാതിരിക്കുക, രാഷ്ട്രത്തോട് വിശ്വാസമില്ലാതിരിക്കുക, രാഷ്ട്രത്തിൻ്റെ പൈതൃകങ്ങളോട് വിശ്വാസമില്ലാതിരിക്കുക, സർവ്വതിനെയും അവിശ്വസിക്കുക, ഭാര്യ അവിശ്വസിക്കുക, മക്കളെ അവിശ്വസിക്കുക, നമ്മളുടെ പൂർവികരുടെ അറിവുകളെ, ആ ജീവിത രീതികളെ അവിശ്വസിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ന്യൂനതകളാണ്. ആചരണ പദ്ധതികളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും നമ്മളതിനെ കൂടുതൽ കൂടുതൽ സ്വീകാര്യമാക്കുകയാണ് വേണ്ടത്. അതിനകത്ത് അന്ധവിശ്വാസം കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജ്ഞാനത്തെ വിശ്വസിച്ചുകൊണ്ട് ആ ജ്ഞാനത്തിലൂടെ നമ്മൾ അതിനെ തിരുത്തുകയാണ് വേണ്ടത്. അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണം. അവിശ്വാസിക്ക് ഒന്നിനെയും തിരുത്തുവാൻ കഴിയില്ല. കാരണം എന്താണ്? അറിവിനെയും അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഗ്രഹിച്ച അർത്ഥത്തെ ഗ്രഹിക്കുവാനുള്ള അക്ഷരങ്ങളെക്കുറിച്ച് നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം. അക്കങ്ങളെക്കുറിച്ചും എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം. ഇല്ലെങ്കിലോ നമ്മൾ അവിശ്വാസിയാകും. നിങ്ങൾ വിശ്വാസിയാണോ അവിശ്വാസിയാണോ? നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് വിശ്വാസമാണോ? നമ്മുടെ ത്വക്കിനെ, നാക്കിനെ, മൂക്കിനെ, കണ്ണിനെ, ചെവിയെ എല്ലാം നിങ്ങൾക്ക് വിശ്വാസമാണോ? ആണോ? എങ്കിൽ നിങ്ങൾ അവിശ്വാസിയാണോ? ഇനി പറയൂ, നിങ്ങൾ അവിശ്വാസിയാണോ? അവിശ്വാസിയാണോ?
അങ്ങനെ പറയുന്നുവെങ്കിൽ നിങ്ങളുടെ നാവ് തന്നെ നുണ പറയുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങളുടെ ആശയങ്ങൾക്കാണ് പ്രശ്നം. ആശയങ്ങൾ എവിടെ നിന്നാണ് ജനിക്കുന്നത്? ആമാശയങ്ങളിൽ നിന്ന്. അപ്പോൾ ആമാശയങ്ങളിലേക്ക് സംസ്കരിക്കുന്നത് എന്താണ് എന്ന് സംശയിക്കേണ്ടി വരും. ആ നിങ്ങളുടെ ഭക്ഷണത്തെ അവിശ്വസിക്കേണ്ടി വരും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്, അത് ശിവത്വമുള്ളതല്ല, ശവത്വമുള്ളതാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. അപ്പോൾ അവിടെയും നമ്മൾ കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമുക്ക് വിശ്വാസമുണ്ടാകണം. ആശയങ്ങളെ ജനിപ്പിക്കുന്നത് ആമാശയങ്ങളിൽ നിന്നാണെങ്കിൽ നമ്മൾ ആമാശയങ്ങളിലേക്ക് നിക്ഷേപിക്കുന്നത് എന്താണ്? നമ്മളിലേക്ക് നമ്മളുടെ സംസ്കാരത്തെ ജനിപ്പിക്കുവാൻ നമ്മൾ സംസ്കരിക്കുന്നത് എന്താണ്? ശവമാണോ ശിവത്വമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ആ ചിന്ത ചിരിയെ ജനിപ്പിക്കും. അപ്പോൾ നിങ്ങൾ ഈ വിശ്വത്തെ വിശ്വസിക്കുന്നവരാകും, ഈ വിശ്വത്തെ സ്നേഹിക്കുന്നവരാകും, ഈ ദേശത്തെ സ്നേഹിക്കുന്നവരാകും, ഈ ഭൂമിയെ സ്നേഹിക്കുന്നവരാകും, സർവചരാചരങ്ങളെയും ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ച് സന്തോഷിക്കുന്നവരാകും. സർവരും നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്യും. നിങ്ങളെ വിശ്വസിക്കണമെങ്കിലും എന്ത് വേണം? നിങ്ങളും വിശ്വാസിയാവണം. വേണ്ടേ? വേണ്ടേ? വേണം. അപ്പോൾ ഇനി പറയൂ, നിങ്ങൾ വിശ്വാസിയാണോ അവിശ്വാസിയാണോ? ഈ പ്രപഞ്ചത്തോട് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ അവിശ്വാസിയാണോ? ആദ്യം സെൽഫായിട്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ പാകത്തിന് നിങ്ങളൊരു വിശ്വാസിയായി മാറുക. എന്നിട്ട് മറ്റുള്ളവരെ നിങ്ങളുടെ അറിവിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ തന്നെ ഒരു വിശ്വാസിയായി മാറുക. എന്നിട്ടോ മറ്റുള്ളവരുടെ അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമസ്തേ.